15-ാം വാർഷിക നിറവിൽ ദുബായ് മെട്രോ. പ്രത്യേക നോൾട്ടർ ഹാൾ ഡിസ്കൗണ്ട് കാർഡുമായി ആഘോഷ പെരുമഴ. സെപ്റ്റംബർ 9-ന് ജനിച്ചവർക്ക് 21-ന് മെട്രോ ബേബീസ് ആഘോഷം. എണ്ണ ഇതര വിദേശ വ്യാപാരത്തിൽ റെക്കോർഡ് നേട്ടവുമായി UAE. 6 മാസം 1.39 ലക്ഷം കോടി. എക്കാലത്തെയും ഉയർന്ന നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷിത സ്കൂൾ യാത്ര. തിരക്ക് കൂട്ടി ഗതാഗത നിയമം തെറ്റിച്ചാൽ കടുത്ത നടപടി. നിയമം പാലിച്ച് സുരക്ഷിതമായി വാഹനമോടിക്കാൻ നിർദ്ദേശം. റെഡ് സീ ടൂറിസം പദ്ധതി ഉപയോഗിക്കുന്നത് സമ്പൂർണ്ണ പുനരുപയോഗ ഊർജം. ഗതാഗതത്തിന് ഊർജം പകരാൻ 150 ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകൾ. ഗൾഫ് മേഖലയിൽ യുദ്ധഭീതി പടരുന്നതിനിടെ വെടിനിർത്തൽ ചർച്ചകൾ കെയ്റോയിൽ. നിലപാടിൽ ഉറച്ച് ഹമാസ്. ഇസ്രയേലിനെതിരെ പ്രതികാരമുണ്ടാകുമെന്നാവർത്തിച്ച് ഇറാനും ഹൂതികളും. വയനാട് ദുരന്തഭൂമിയിൽ നാളെ സ്കൂളുകൾ തുറക്കുന്നു. വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇനി മേപ്പാടി ഹൈസ്കൂളിൽ. മേപ്പാടി GHSലാണ് വെള്ളാർമല സ്കൂൾ ഒരുക്കുന്നത്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതി. പോലീസിൽ പരാതി നൽകി ബംഗാളി നടി. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്.